നമസ്കാരം. നിങ്ങൾക്കറിയാമോ ഈ മിത്ര നൂറ്റി എൺപത്തൊന്ന് എന്താണെന്ന്? പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമാകുന്നതിനും അവിടെ അവർ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവരെ തത്സമയം സഹായിക്കുന്നതിനുമായിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് മിത്ര നൂറ്റി എൺപത്തൊന്ന് എന്ന ഫോൺ നമ്പർ. ഈ ഫോൺ നമ്പർ, ഈ നൂറ്റി എൺപത്തൊന്ന് എന്ന ഫോൺ നമ്പറിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകുന്നുണ്ട്. ലാൻഡ് ലൈനിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നും വിളിക്കാം. സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ വിളി ലഭിച്ചാൽ ലഭിച്ച സന്ദേശം അതാത് ജില്ലയിലെ പോലീസിനും ചൈൽഡ് ലൈൻ പ്രവർത്തകർക്കും കൈമാറും. തുടർ നടപടികൾ അവർ സ്വീകരിക്കും. ആശുപത്രികൾ, ആംബുലൻസ് സേവനങ്ങൾ എന്നിവ ആവശ്യമെങ്കിൽ അതും ലഭ്യമാക്കും. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനാണ് മിത്ര നൂറ്റി എൺപത്തൊന്നിൻ്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. രാജ്യവ്യാപകമായിട്ട് സ്ത്രീ സുരക്ഷാ സംവിധാനം ഏകോപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ മിത്ര നൂറ്റി എൺപത്തൊന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആരാണ്? Usha Shanavas. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.